കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ടൊരു പാസഞ്ചർ ട്രെയിനായിട്ടും തമിഴ്നാട്ടിൽ നിന്ന് പിന്നീട് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനായിട്ട് പോകുന്ന ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് train number zero six four two seven Kollam Nagercoil express special ട്രെയിനാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഇത് നാഗർകോവിൽ ജംഗ്ഷൻ വരെ പോകുന്നുണ്ട്. ഇതൊരു എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനാണ്. ഒരാൾക്ക് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ്. റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതൊരു പാസഞ്ചർ ട്രെയിനായിട്ടും പിന്നീട് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനായിട്ടും പറയുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. സെയിം ട്രെയിനാണ്, റേക്ക് ഷെയറിംഗ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിൻ്റെ സമയവും ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസിൻ്റെ സമയവും ഒന്ന് കേൾക്കാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം മൂന്ന് മുപ്പത്തി അഞ്ചിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള അടുത്ത സ്റ്റോപ്പ് മയനാടാണ്. മൂന്ന് നാൽപ്പത്തി ആറോടുകൂടി മയനാടിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. പിന്നീട് വരുന്നത് ഒരു മൂന്ന് അൻപത് കഴിയുമ്പോഴേക്കും പരവൂർ സ്റ്റേഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ ഒരു നാലഞ്ചോടുകൂടി വർക്കല ശിവഗിരിയിലേക്കും നാലേ കാലോടുകൂടി കടയ്ക്കാവൂരിലേക്കും നാല് ഇരുപതോടുകൂടി ചിറയൻകീഴിലേക്കും നാലരയോടുകൂടി കഴക്കൂട്ടത്തേക്കും നാല് നാൽപ്പതോടുകൂടി കൊച്ചുവേളിയിലേക്കും ഒരു അഞ്ച് പത്തോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ് ട്രെയിൻ. അതിനുശേഷം അഞ്ച് ഇരുപത്തിനാലിന് നേമം സ്റ്റേഷനിലും അഞ്ചര കഴിയുന്തോറും ബാലരാമപുരം സ്റ്റേഷനിലും അഞ്ച് നാൽപ്പതോടുകൂടി നെയ്യാറ്റിൻകരയിലേക്കും അഞ്ചേ മുക്കാലോടുകൂടി അമരവിള സ്റ്റേഷനിലേക്കും അഞ്ച് അൻപതോടുകൂടി ധനുവജപുരത്തേക്കും അഞ്ച് അൻപത്തിനാല് കഴിയുന്തോറും പാറശാല സ്റ്റേഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നീട് തമിഴ്നാട് തുടങ്ങുവാണ്. അതായത് ഒരു ആറ് അഞ്ചൊക്കെ ആകുമ്പോഴേക്കും, വൈകുന്നേരം ഒരു ആറ് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ train Kuzhithurai west railway station, railway station എടുത്ത് പറയുന്നത് ശരിയാണ്, ട്രെയിൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേ നിർത്തൂ, ബസ് സ്റ്റേഷനിൽ നിർത്തത്തില്ല. അപ്പോൾ പറയുന്നതിൻ്റെ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. പിന്നീട് ഒരു ആറ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഒരു ആറ് പത്തോടു കൂടി കുളിത്തുറൈ സ്റ്റേഷനിലേക്ക് എത്തും. പിന്നീട് ഒരു ആറേ കാലോടുകൂടി പള്ളിയടി സ്റ്റേഷനിലേക്ക് എത്തും. ആറരയോടുകൂടി ഇരണിയൽ സ്റ്റേഷനിലേക്ക് എത്തും. പിന്നീട് ഒരു ആറ് നാൽപ്പതോടുകൂടി വിരണിയല്ലൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ആറേ മുക്കാലിന്, വൈകുന്നേരം ആറേ മുക്കാലിന് നാഗർകോവിൽ ടൗണിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് രാത്രി ഒരു ഏഴ് ഇരുപത്തിയഞ്ചോടുകൂടി നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ് കൊല്ലത്തുനിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെ. മാത്രവുമല്ല ഇതേ ട്രെയിൻ തന്നെ train number zero six four two six ആയിട്ട് എല്ലാ ദിവസവും രാവിലെ ആറ് ഇരുപത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒരു പത്ത് ഇരുപതോടുകൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽസ് മനസ്സിലായല്ലോ. കൊല്ലത്ത് നിന്ന് നാഗർകോവിൽ പോകുന്ന സമയം വൈകുന്നേരം മൂന്ന് മുപ്പത്തി അഞ്ചിനും രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിനും നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തും. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ രാവിലെ ആറ് ഇരുപത്തിയഞ്ചിന് നാഗർകോവിലിൽ നിന്നെടുത്ത് പത്ത് ഇരുപതോടുകൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യം സംസാരിക്കാം. അതായത് ഞാൻ റേക്ക് ഷെയറിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇതേ ട്രെയിൻ തന്നെ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ സൂപ്പർഫാസ്റ്റ് ട്രെയിനായിട്ട് നമ്മുടെ കോയമ്പത്തൂരിലേക്ക് പോകും. അത് train number double two double six seven Coimbatore superfast express ആയിട്ടാണ് അപ്പം നമ്മുടെ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതൊരു രാത്രി സഞ്ചാരി ട്രെയിനാണ് കേട്ടോ, അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും. രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഈ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴേ കാലോടുകൂടി നമ്മുടെ കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. മാത്രവുമല്ല, ഇതേ ട്രെയിൻ തന്നെ train number double two double six eight ആയിട്ട് എല്ലാ ദിവസവും കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് രാത്രി ഏഴരയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെളുപ്പിനെ നാല് നാൽപ്പത്തിയഞ്ചോടുകൂടി നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഡെയിലി സർവീസ് നടത്തുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കേൾക്കാം. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കോയമ്പത്തൂർ ജംഗ്ഷൻ വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയും സ്ലീപ്പറിന് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് തൊള്ളായിരത്തി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ ഈ വീഡിയോയിലൊന്ന് പറയുന്നതാണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് രാത്രി ഒൻപത് അൻപത്തിയഞ്ചിന് എടുക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ രാത്രി പത്തരയോടുകൂടി വള്ളിയൂർ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് പത്തിന് നമ്മുടെ തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. രാത്രി ഒരു പതിനൊന്ന് നാൽപ്പതോട് നാൽപ്പതോടുകൂടി വഞ്ചി മണിയാച്ചി ജംഗ്ഷനിലേക്കും വെളുപ്പിനെ ഒരു പന്ത്രണ്ട് അഞ്ചോടുകൂടി കോവിൽപ്പട്ടിയിലേക്കും വെളുപ്പിനെ തന്നെ ഒരു പന്ത്രണ്ട് അൻപതോടുകൂടി വിരുദനഗർ ജംഗ്ഷനിലും വെളുപ്പിനെ തന്നെ ഒന്ന് നാൽപ്പതിന് നമ്മുടെ മധുരൈ ജംഗ്ഷനിലും ഒരു മൂന്ന് മണിയോടുകൂടി ദിണ്ടിഗൽ ജംഗ്ഷനിലും ഒരു നാലേ കാല് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കരൂർ ജംഗ്ഷൻ സ്റ്റേഷനിലേക്കും വെളുപ്പിനെ ഒരു അഞ്ച് പത്തോടുകൂടി നമ്മുടെ ഈറോഡ് ജംഗ്ഷനിലേക്കും ഒരു ആറ് മണിയോടുകൂടി നമ്മുടെ തിരുപ്പൂരിലേക്കും പിന്നീട് ഒരു ഏഴേ കാലോടുകൂടി നമ്മുടെ കോയമ്പത്തൂർ ജംഗ്ഷനിൽ രാവിലെ ഏഴേ കാലിന് നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഈ ട്രെയിനെ പറ്റി പറയാനുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനി സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ വ്ളോഗുകളായിട്ട് വരും, ചെറിയ ചെറിയ യാത്രകളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. പോകെ പോകെ വലിയ വലിയ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ ഇതുപോലുള്ള ചെറിയ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് കൊച്ചു വീഡിയോസും ചെറിയ യാത്രകളുടെ വ്ളോഗായിട്ട് ചെറിയ വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlog winding up ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കല്ലേ നിങ്ങൾ. അപ്പോൾ bye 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 bye.